നമസ്കാരം. കേരളത്തിൻ്റെ പ്രതിനിധിയായി സുരേഷ് ഗോപി, തൃശ്ശൂരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട M P Suresh Gopi ഇന്ന് കേന്ദ്രമന്ത്രിയായി ചുമതലയേറ്റിരിക്കുകയാണ്. പെട്രോളിയം മന്ത്രാലയത്തിൻ്റെയും ടൂറിസം മന്ത്രാലയത്തിൻ്റെയും സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. പെട്രോളിയം ടൂറിസം മന്ത്രാലയങ്ങളിൽ സുരേഷ് ഗോപി വരുമ്പോൾ അത് കേരളത്തെ എങ്ങനെയാണ് ബാധിക്കുക, അല്ലെങ്കിൽ കേരളത്തിന് എന്തൊക്കെ പ്രയോജനങ്ങളാണ് ലഭിക്കുക, ഏതൊക്കെ കള്ളനാണയങ്ങളാണ് വെളിച്ചത്ത് വരിക, ഇതാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം. സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ ടൂറിസം വകുപ്പ് നമുക്ക് ആദ്യം എടുത്തു കഴിഞ്ഞാൽ എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുക?
വളരെ പ്രധാനപ്പെട്ട ഒരു വകുപ്പാണ് എന്ന് തോന്നുന്നു ടൂറിസം എന്ന് പറയുന്നത്. കാരണം കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് പ്രധാനമന്ത്രി കേരളത്തിൽ നടത്തിയ സന്ദർശനങ്ങളിലും ഒപ്പം തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖങ്ങളിലും അദ്ദേഹം ഊന്നി പറഞ്ഞത് കേരളത്തിന്റെ സാധ്യത എന്ന് പറയുന്നത് ടൂറിസം മേഖലയിലാണ് എന്നുള്ളതാണ്.
അതെ,
അത് വളരെ നിർണായകമായ ഒരു നീക്കമായിട്ടാണ് കാണുന്നത്. കേരളത്തിലെ ഒരു ആദ്യമായി ജയിച്ചു വരുന്ന ഒരു bjp പ്രതിനിധി വരുന്നു, അദ്ദേഹത്തിന് ടൂറിസം വകുപ്പ് തന്നെ നൽകുന്നു എന്ന് പറയുന്നത് വളരെ നിർണായകമായ നീക്കമാണ്. കാരണം നമുക്കറിയാം കേരളത്തിന്റെ അടുത്ത സാധ്യത എന്ന് പറയുന്നത് വലിയ വ്യവസായശാലകളോ അല്ലെങ്കിൽ വലിയ നിർമ്മാണ സംരംഭങ്ങളോ ഒന്നും തന്നെയല്ല. കേരളത്തിന്റെ ഭൂപ്രകൃതിക്കും അല്ലെങ്കിൽ കേരളത്തിന്റെ സാഹചര്യങ്ങൾക്കും അനുസരിച്ച് കേരളത്തിന്റെ സാധ്യത എന്ന് പറയുന്നത് കേരളത്തിന്റെ നൈസർഗികമായി കിട്ടിയ, സ്വാഭാവികമായി കിട്ടിയ പ്രകൃതിദത്തമായിട്ടുള്ള സൗന്ദര്യം തന്നെയാണ്. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നതിന്റെ ഒരു മാർക്കറ്റിംഗ് സൈഡാണ്. അതെങ്ങനെ വിജയകരമായി മാർക്കറ്റ് ചെയ്യാം എന്നുള്ളതാണ് പ്രധാനമന്ത്രി ഈ ആ ഒരു ആശയമാണ് പങ്കുവച്ചത്. ആ ഒരു ആശയത്തിലേക്ക് അദ്ദേഹത്തിന്റെ പദ്ധതികളെ കൂടുതൽ സാർത്ഥകമാക്കാനായിട്ടാണ് അദ്ദേഹത്തിന് വിശ്വസ്തനായിട്ടുള്ള ഒരാളെ അദ്ദേഹം നിയമിക്കുന്നത്. ടൂറിസം വകുപ്പ് കൊടുത്തത് വെറുതെയല്ല. തീർച്ചയായും അതിന് വലിയ അർത്ഥങ്ങളുണ്ട്, ആഴങ്ങളുണ്ട്. കേരളത്തിന്റെ നമുക്കറിയാം എന്ത് കേന്ദ്ര പദ്ധതികൾ കേന്ദ്രം വളരെ ശ്രദ്ധിച്ചു തുടങ്ങിയ ഒരു മേഖലയാണ് ടൂറിസം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ലക്ഷദ്വീപിലെ വികസനമൊക്കെ അദ്ദേഹത്തിന്റെ മുൻപന്തി അല്ല മുൻഗണനയിലെ ഏറ്റവും ആദ്യത്തെ വിഷയങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം നേരിട്ട് വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥാനമുള്ള നമ്മുടെ ഭൂപ്രകൃതിയിലും നമ്മുടെ രാജ്യത്തിന്റെ പരിതസ്ഥിതിയിലും വളരെ തന്ത്രപ്രധാനമായൊരു ഒരു സ്ഥാനമുള്ള ലക്ഷദ്വീപിൽ അദ്ദേഹം പോവുകയും ആ സംസ്ഥാനത്തിന്റെ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു വികസന വിരുദ്ധമായിട്ടുള്ള നിലപാടുകളെല്ലാം മാറ്റിക്കൊണ്ട് ആ ആ ഐലൻഡിനെ അല്ലെങ്കിൽ ആ ദ്വീപിനെ മറ്റൊരു മുഖച്ഛായയിലേക്ക് മാറ്റുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒപ്പം തന്നെ കേരളത്തിലും അതുപോലെ തന്നെയുള്ള മാറ്റങ്ങൾ വരണം എന്ന് അദ്ദേഹം ആശയം നൽകുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലൊക്കെ ഊന്നിയത് കേരളത്തിന്റെ മാർക്കറ്റ് എങ്ങനെ കൂടുതൽ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതിന്റെ വലിയ ഉദാഹരണങ്ങളാണ്. ആ അർത്ഥത്തിൽ സുരേഷ് ഗോപിയുടെ ടൂറിസം വകുപ്പിന് വലിയ നിർണായകമായ പങ്കുണ്ട്. ഒപ്പം തന്നെയാണ് നമ്മുടെ സ്പിരിച്വൽ ടൂറിസത്തിന്റെ രംഗവും. ശബരിമല കേന്ദ്രീകരിച്ചുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ, പുതിയ എയർപോർട്ട് വരുന്നത്, പുതിയ റെയിൽവേ ലൈൻ അവിടേക്ക് വരുന്നത്, ഒപ്പം തന്നെ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള മറ്റു ക്ഷേത്രങ്ങൾ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, തൃശ്ശൂരിലെ ക്ഷേത്രം, അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങൾ കൂടെ താല്പര്യമുള്ള കണ്ണൂരിലെ മഹാക്ഷേത്രങ്ങൾ, ഇങ്ങനെ എടുത്തു പറയത്തക്ക ഒട്ടേറെ ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങൾ, പള്ളികൾ, മോസ്കുകൾ, ആദ്യത്തെ മോസ്ക് സ്ഥാപിക്കപ്പെട്ടത് ഇവിടെയാണ്. ഒപ്പം തന്നെ ക്രിസ്ത്യൻ പള്ളികൾ, പ്രശസ്തമായ ഒട്ടേറെ പള്ളികൾ, ഇതെല്ലാം ചേർത്തുകൊണ്ട് ഒരു മതനിരപേക്ഷതയുടെ ഒരു ഒരു സ്ഥലത്ത് നിന്ന് അദ്ദേഹം വിജയിച്ചു കയറുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു സ്ഥലം കൊടുക്കുന്നു, ഇങ്ങനെ ഒരു വകുപ്പ് കൊടുക്കുന്നു, വലിയ പ്രാധാന്യമുണ്ട് അതിന്.
ഈ പ്രധാനമന്ത്രി തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള അഭിമുഖങ്ങളിലാണ് കേരളത്തിൻ്റെ സാധ്യതയെപ്പറ്റി പറയുന്നത്.
അതെ അതെ അതെ
കാരണം അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ കേരളത്തിൽ ഇന്നതൊക്കെ ചെയ്യണം എന്നൊരു വിഷൻ ഉണ്ടായിരുന്നത് പോലെയാണ്.
ഉം.
ആ തെരഞ്ഞെടുപ്പിൽ തന്നെ സുരേഷ് ഗോപി വിജയിക്കുന്നു. സുരേഷ് ഗോപിക്ക് ടൂറിസം വകുപ്പ് നൽകുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രിയുടെ ഒരു ഫോക്കസ് പോയിന്റായി കേരളം മാറിയോ?
തീർച്ചയായും അദ്ദേഹത്തിന്റെ എന്താ പറയുക, ഒരു ഫോക്കസ് പോയിന്റിൽ കേരളമുണ്ട്. കേരളം മാത്രമല്ല, സൗത്ത് ഇന്ത്യ തന്നെ ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് മന്ത്രിമാരുടെ നിയമനവും മന്ത്രിമാരുടെ എണ്ണമൊക്കെ നോക്കിയാൽ അറിയാം സൗത്ത് ഇന്ത്യ ഇത്തവണ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ബി ജെ പിയും ഒപ്പം തന്നെ രാഷ്ട്രീയ ലാഭവും തീർച്ചയായിട്ടും ഇതിനകത്തൊരു, അവരെല്ലാം രാഷ്ട്രീയക്കാരാണ്. ബി ജെ പി തീർച്ചയായിട്ടും ഇതിനകത്തൊരു രാഷ്ട്രീയ ലാഭം നോക്കുന്നുണ്ട്. അത് പരസ്യമായ രഹസ്യമാണ്. അങ്ങനെ ഒരു അങ്ങനത്തെ നോക്കാത്ത ആരും തന്നെ ഇല്ലല്ലോ. എല്ലാ നയങ്ങൾക്കും ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും അവരുടേതായ നയങ്ങളുണ്ട്. നയങ്ങളെല്ലാം രാഷ്ട്രീയമാണത്. അങ്ങനെ നോക്കിയാൽ പോലും ഈ നിയമനം വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് ഇപ്പോൾ പെട്രോളിയം വകുപ്പാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത്. പെട്രോളിയം വകുപ്പ് എന്തുകൊണ്ട് സുരേഷ് ഗോപിക്ക് പോകുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. എന്തിനാണ് സുരേഷ് ഗോപി അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഇത് തന്നെ എന്താ പറയാ പ്രസ്താവന തന്നെ കൊല്ലം തീരത്ത് പെട്രോളിയത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്നത് എന്ന് പരിശോധിക്കുമെന്നുള്ളതായിരുന്നു.
അതെ അതെ
വളരെ ബാലിശമെന്ന് ആദ്യം ആർക്കൊക്കെ തോന്നിയ തോന്നിയേക്കാം.
തോന്നാം
പക്ഷേ അതിനുള്ള സാധ്യതകളുണ്ട്. ഇവിടെ ഒരു റിഫൈനറി പ്രവർത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വളരെ നിർണായകമായ പെട്രോളിയം മന്ത്രാലയത്തിന്റെ വലിയ നിർണായകമായ തീരുമാനങ്ങളും വരാനിരിക്കുന്നു. അപ്പോൾ അതൊരു വലിയ വളരെ നിർണായകമായ ഒരു വകുപ്പ് തന്നെയാണ് അദ്ദേഹത്തിന് ചെയ്യാനുള്ളത്. അത് എന്താ പറയാ, അത്ര ഒരു കുട്ടികളിയല്ല ആ വകുപ്പുകളൊന്നും തന്നെ.
തീർച്ചയായും. ഈ modi യുടെ ഒരു ടൂറിസം രംഗത്തെ നയം അത് ഈ സ്പിരിച്വൽ ടൂറിസവുമായി ചേർന്ന് പോകുന്നതാണ്. സ്പിരിച്വൽ ടൂറിസം എന്നതിനേക്കാൾ ഉപരി നമ്മുടെ ഈ സാംസ്കാരിക ദേശീയതയെ ലോകത്തിന് മുന്നിൽ എക്സിബിറ്റ് ചെയ്യുകയാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം.
അതെ അതെ
അദ്ദേഹം അയോധ്യയിലെ ക്ഷേത്രം അത് ട്രസ്റ്റാണ് പണി കഴിപ്പിച്ചതെങ്കിൽ കൂടി ആ ക്ഷേത്രത്തിൻ്റെ ഒരു ഏഹ്, ആനുപാതികമായി അദ്ദേഹം അവിടെ വരുത്തിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ അത് ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും.
വികസനങ്ങൾ, അതെ അതെ
ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രം അവിടെ വരാൻ പോകുന്നുവെന്നും ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ അവിടെ എത്തണമെന്നും ഒരു ഒരു നിർദ്ദേ ഒരു വാശിയോടുകൂടിയാണ് ഈ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്.
എത്തുമെന്നും അത് അയോധ്യയിൽ മാത്രമല്ല, അയോധ്യ ഒരു പ്രത്യേക കേസായിട്ട് എടുക്കാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തുകൊണ്ടാണ് അയോധ്യയിൽ ക്ഷേത്രം വന്നത്? അത് രാമജന്മഭൂമി എന്നുള്ള ലോകത്ത് മറ്റൊരു സ്ഥലത്തിനും അവകാശപ്പെടാനാവാത്ത പ്രത്യേകതയുണ്ട്. രാമൻ ജനിച്ചത് അവിടെയാണെന്ന് ഹിന്ദു മതവിശ്വാസികൾ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു ആ വിശ്വാസത്തിന് എല്ലാവരും മാനിക്കുന്നു.
വിശ്വസിക്കും.
അതുകൊണ്ടാണ് അവിടെ ക്ഷേത്രം വന്നത്. അത് മറ്റൊരു സ്ഥലവുമായി നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഇന്ത്യയിലെ ആ സ്ഥലത്ത് നിന്ന് സീതാദേവിയുടെ നേപ്പാളിലുള്ള സ്ഥലത്തേക്ക് വരുന്നു. ഒപ്പം തന്നെ ശ്രീരാമനുമായി ബന്ധപ്പെട്ട മറ്റ് സ്ഥലങ്ങളെല്ലാം ഉണ്ട്.
ബി ബീഹാറിലെ ക്ഷേത്രം വരുന്നു.
ബീഹാറിലെ ബീഹാർ അത് ബീഹാറിലെ ക്ഷേത്രം ബീഹാറിലെ മറ്റൊരു ഐഡിയ ആണത്.
അതെ
അത് ബുദ്ധന്റെ ജന്മസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഗയയായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ. ഉം.
അപ്പൊ രണ്ട് ആത്മീയ ആചാര്യന്മാർ അല്ലെങ്കിൽ ദൈവങ്ങൾ, ദൈവമായി ഒട്ടേറെ പേർ ആരാധിക്കുന്ന ഒരു വലിയ ജനത ആരാധിക്കുന്ന രണ്ടു പേരുടെ ജന്മസ്ഥലമാണ് ഇന്ത്യ.
ഉം.
അങ്ങനെ വരുമ്പോൾ അതിന് വലിയ മാനങ്ങളുണ്ട്, സാധ്യതകളുണ്ട്. ആ സാധ്യതയാണ് modi
അതോടൊപ്പം തന്നെ ഈ ഏകത, നർമ്മദാ തീരത്തെ ഏകതാ പ്രതിമ, ഏകതാ പ്രതിമയും ഒരു വലിയ ടൂറിസം പ്രോഡക്റ്റ് പ്രോജക്റ്റാണ്.
ലോകത്തിന് മുന്നിൽ വെക്കുന്നത്. ഏകതാ പ്രതിമ. അദ്ദേഹത്തിന്റെ എല്ലാ ഐഡിയകളും ആ രീതിയിലാണ് പുരോഗമിക്കുന്നത്. എങ്ങനെ നമ്മുടെ നൈ സ്വത്തുക്കളായിട്ടുള്ള നമ്മുടെ ആരാധനാ ആലയങ്ങൾ അല്ലെങ്കിൽ ടൂറിസ്റ്റ് സ്പോട്ടുകൾ ഇതൊക്കെ എങ്ങനെ ലോകത്തിന് മുന്നിൽ എത്തിക്കാം, അതിൽ നിന്ന് എങ്ങനെ നമുക്ക് കൂടുതൽ ആദായം ഉണ്ടാക്കാം, വരുമാനം ഉണ്ടാക്കാം, നമ്മുടെ സംസ്കാരത്തെയോ അല്ലെങ്കിൽ ഒന്നിനെ ബാധിക്കുന്നതല്ല. ഇതൊന്നും മറ്റൊരു രാജ്യത്തിന് അവകാശപ്പെടാവുന്ന സ്ഥലങ്ങളെയല്ല, യുണീക്കായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനം.
പക്ഷേ ഈ modi യുടെ ഈ ഒരു സ്പിരിച്വൽ ടൂറിസം എന്ന ലൈൻ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെ പ്രൊജക്റ്റ് ചെയ്യാനുള്ള ഒരു രീതി, അതിന് ഘടകവിരുദ്ധമായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് അദ്ദേഹത്തെ കേരളത്തെ നോട്ടമിട്ടിരിക്കുന്നു എന്നൊരു
അത് നമ്മൾ രാഷ്ട്രീയമായി ഇവിടെ കണ്ടത്, നമ്മൾ ഇതുവരെ കണ്ടത് അദ്ദേഹത്തിന്റെ ഒരു വിഷനാണ്.
ഉം.
എങ്ങനെയാണ് ഇതിന്റെ ഒരു ടൂറിസം എന്ന് എങ്ങനെ നമുക്ക് ആദായമാക്കി മാറ്റാം, ഒരു വരുമാനമാക്കി മാറ്റാം എന്ന് പറയുമ്പോൾ തന്നെ ഒപ്പം തന്നെ ഇവരെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ കൂടി ഇതിനകത്ത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു.
ഉം.
പ്രത്യേകിച്ചും ഇവിടുത്തെ എൽ ഡി എഫ് ഭരണം ഇവിടെ തുടരുന്നു. റിയാസ് എന്ന മുഖ്യ മുഖ്യമന്ത്രിയുടെ ബന്ധുവായിട്ടുള്ള റിയാസ് ടൂറിസം വകുപ്പിൽ ഇരിക്കുന്നു.
ഉം.
അപ്പോൾ നേരത്തെ തന്നെ ഒരു രാഷ്ട്രീയ ആരോപണമുള്ളത് കേന്ദ്ര പദ്ധതികളെല്ലാം റിയാസ് സ്വന്തമാക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോകുന്നു, അതിനുവേണ്ടി ഫ്ലെക്സ് അടിക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ എങ്ങനെ ഫലപ്രദമായി നേരിടാം എന്നുള്ളതിൻ്റെ ഒരു ഉദാ ഒരു ഉദാഹരണം കൂടി ആയിരിക്കാം ആണ് സുരേഷ് ഗോപിയുടെ ഒരു നിയമനം എന്ന് പറയുന്നത്.
ഉം. ഉം. പക്ഷേ ഈ പക്ഷെ കേരളത്തിൽ
കേന്ദ്രത്തിന്റെ പദ്ധതികൾ നടപ്പാക്കുമ്പോൾ ആ ക്രെഡിറ്റ് കേന്ദ്രത്തിന് തന്നെ ലഭിക്കണം എന്നുള്ള ഒരു വാശി കേന്ദ്രത്തിന് സ്വാഭാവികമായിട്ടുണ്ടാകും. അപ്പോൾ കേന്ദ്ര പദ്ധതികളുടെ ഒരു എന്താ പറയുക ഒരു റെപ്രസെന്റേറ്റീവായി അദ്ദേഹം ഇവിടെ ഉണ്ടാകും. ടൂറിസം വകുപ്പുകൾക്ക് മുന്നിൽ സ്റ്റേറ്റ് തന്നെ നടത്തുന്ന, നമുക്കറിയാം കേരളത്തിന് എല്ലാ കാര്യത്തിലും പ്രോജക്റ്റുകൾ, പുതിയ പ്രോജക്റ്റുകളൊന്നും ഏറ്റെടുക്കുന്നില്ല, പണമില്ല എന്നുള്ള ഒരു കാരണം കൊണ്ട് പുതിയ പദ്ധതികൾ വരുന്നത് പേര് മാറ്റിയൊക്കെ ഉപയോഗിക്കുകയും അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുകയും ചെയ്യുന്ന ഒരു സർവ്വസാധാരണമായിട്ടൊരു പതിവ് ഇവിടെ ഉണ്ട്. ആ പതിവിനൊക്കെ തീർച്ചയായും തടയിടാൻ സാധിക്കും.
പക്ഷേ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ modi യുടെ ഒരു നയത്തിന് തീർത്തും എതിരായി സഞ്ചരിക്കുന്ന ഒരു സംസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു ടൂറിസം മേഖലയാണ് കേരള ടൂറിസം. ഉദാഹരണത്തിന് ശബരിമല.
ഉം.
ശബരിമല ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. ഒപ്പം അതൊരു ടൂറിസം പോയിന്റ് കൂടിയാണ്. ആ ഒരു വീക്ഷണ കോണിൽ നിന്ന് നോക്കിയാൽ അതൊരു ടൂറിസം പ്രോഡക്റ്റാണ്.
അതെ അതെ
അവിടേക്ക് വരുന്ന ആളുകളെ അവർക്കാവശ്യമുള്ള സൗകര്യങ്ങളൊരുക്കി കൂടുതൽ ആളുകളെ ക്ഷണിക്കുന്നതിന് പകരം എന്താണ് കഴിഞ്ഞ കുറേ നാളുകളായി കേരള സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് കുറേയധികം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. പൂങ്കാവനത്തിൽ, അല്ല, നമ്മുടെ ശബരിമലയിൽ തിരക്കാണ്, സന്നിധാനത്ത് തിരക്കാണ്, സന്ദർശനം മാറ്റിവെക്കണം എന്ന ഒരു സന്ദേശമാണ് എപ്പോഴും കൊടുക്കുന്നത്. വെർച്വൽ ക്യൂ കൊണ്ടുവന്ന് അതിലൂടെ സന്ദർശകരെ റെസ്ട്രിക്റ്റ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ അവിടെ നടന്നു വരുന്നു. മറുഭാഗത്ത് തൃശ്ശൂർ പൂരം, അവിടെ നിയമവിരുദ്ധമായ മാർഗങ്ങളിലൂടെ തൃശ്ശൂർ പൂരത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. അവിടുത്തെ ചടങ്ങുകളെ കൈയട കൈകടത്തിക്കൊണ്ട് പോലീസ് അടക്കം, പോലീസ് വകുപ്പ് അടക്കം ചടങ്ങുകളിൽ കൈകടത്തുന്ന ഒരു രീതി വന്നിരിക്കുന്നു.
അതെ അതെ അതെ
ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ച് തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യത്തിൽ സുരേഷ് ഗോപിക്കൊരു ബ്ലൂ പ്രിൻ്റ് തന്നെയുണ്ട്. അദ്ദേഹം അടുത്ത പൂരം എങ്ങനെ നടത്തണമെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന ഒരു മനോഗതിയിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത്. ഇതെന്തായാലും ഒരു ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ പോയാൽ പോരാ കേരള ടൂറിസം എന്ന് നരേന്ദ്രമോദി കൃത്യമായി തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു.
അതെ അതെ അതെ
അതിൻ്റെ ഫലമാണ് സുരേഷ് ഗോപിയുടെ നിയമനം എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാം.
അങ്ങനെ തന്നെ വ്യാഖ്യാനിക്കാം. അത് തന്നെയാണ് പ്രത്യേകിച്ചും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഈ ക്ഷേത്രത്തിന്റെ ഇടപെടലുകൾ, സർക്കാരിന്റെ വ്യക്തമായിട്ടുള്ള ഇടപെടലുകൾ. ഇപ്പം ശബരിമലയിലൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പം ടൂറിസം വകുപ്പ് നേരിട്ട് ഇടപെടുന്നില്ല എന്ന് സൂചിക്കാം. ദേവസ്വം ബോർഡ് വളഞ്ഞ വഴിയിലാണ്, ദേവസ്വം ബോർഡാണ് അവിടെയൊക്കെ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുന്നത്, തല തലതിരിഞ്ഞ തീരുമാനങ്ങൾ എടുക്കുന്നത്. കാരണം അങ്ങോട്ട് വരണ്ടെന്നൊരു ദേവസ്വം ബോർഡ് പറയുന്നത് ഏത് ലോജിക്കിന്റെ അടിസ്ഥാനത്തിലാണെന്നറിയില്ല.
അതെ,
അമ്പലത്തിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാനായിട്ട് ഓരോ ക്ഷേത്ര കമ്മിറ്റിക്കാർ ശ്രമിക്കുമ്പോൾ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുന്ന ആദ്യത്തെ ദേവസ്വം ബോർഡാണ്.
വരണ്ട.
അതുപോലെ തന്നെയാണ് തൃശ്ശൂർ നടക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഈ ഇവിടെയൊക്കെ തന്നെ ഒരു സ്പിരിച്വൽ ടൂറിസത്തിന്റെ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് അവിടെ വിമാനത്താവളം വരുന്നത്? ഈ വരുന്ന ഇരുമുടിക്കെട്ട് ഏറ്റി വരുന്നവർക്ക് മാത്രം അല്ല, ഇതുവരെയുള്ളവർക്ക് പുതിയ റെയിൽവേ ലൈൻ അവിടെ ആലോചിക്കുന്നു. ഒപ്പം തന്നെ പൈതൃക ഗ്രാമമായിട്ട് ആറന്മുള അവിടെയുണ്ട്. സാധ്യതകൾ ഒട്ടേറെയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പദ്ധതികൾ വരണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ പദ്ധതികളെ സാധ്യതകളെയും തിരിച്ചറിയുന്ന ഒരു വ്യക്തി സെൻട്രൽ ഗവൺമെന്റിൽ ഉണ്ടാവണം. അത് ശക്തിയുക്തം അവതരിപ്പിക്കാനൊരു പ്രതിനിധി ഉണ്ടാവണം. അതിനൊക്കെ സുരേഷ് ഗോപിക്ക് സാധിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ട മേഖല കൂടിയാണത്. അവിടെ തീർച്ചയായും ഇടപെടൽ ഉണ്ടാകും.
കേരളത്തിന്റെ വേറൊരു വേറൊരു ചരിത്രമായിരിക്കും ഇനി ടൂറിസത്തിൽ ഉണ്ടാവുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ നമ്മൾ പറയാതെ പോകരുത് ആയുർവേദത്തിന്റെ കാര്യവും.
അതെ,
ആയുർവേദത്തിന്റെ രംഗവും ഇദ്ദേഹത്തിന്റെ
വെൽനസ് ടൂറിസത്തെ കുറിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞതാണ്.
തീർച്ചയായും അതും വളരെ പ്രാധാന്യമുള്ളതാണ്. ഇതിലെല്ലാം കണക്റ്റഡ് ആയിട്ട് മറ്റൊരു വേറൊരു കേരളത്തെ ആയിരിക്കും അദ്ദേഹം സ്വപ്നം കാണുകയും ചെയ്യുന്നത്.
ഈ കേരളത്തിൻ്റെ ഈ ടൂറിസം,
പ്രത്യേകിച്ചും ഈ ആ ഈ ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ട കഴിഞ്ഞ കഴിഞ്ഞ ഇപ്പം മാലദ്വീപിന്റെ മാലദ്വീപ് അവരെ ഇസ്രയേലുകാർ വരണ്ടെന്ന് പറഞ്ഞപ്പോൾ കേരളവും ഉൾപ്പെട്ട സ്ഥലത്തേക്കാണ് ഇസ്രയേൽ ഡയറക്റ്റ് ചെയ്യുന്നത്.
അതെ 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 ഈ
ഇതൊക്കെ സാധ്യതകളാണ്.
കേരളത്തിൻ്റെ ടൂറിസം മേഖലയിലെ പല പദ്ധതികളുടെയും തകർച്ച അതൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
സുരേഷ് ഗോപി കേന്ദ്ര ടൂറിസം മന്ത്രിയായി വരുമ്പോൾ പ്രത്യേകിച്ചും ഇവിടെ എന്താണ് കാരവാൻ ടൂറിസം എന്നൊരു പദ്ധതി കൊണ്ടുവന്നു. ആ കാരവാനുകളെല്ലാം കട്ടപ്പുറത്താണ് എന്ന് നമ്മൾ കണ്ടു. അതുമാത്രമല്ല, ഇവിടെ മറ്റ് പല ഈ ഗ്ലാസ് ബ്രിഡ്ജ് പോലത്തെ പോലെയുള്ള സംവിധാനങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും അടിച്ചു മാറ്റുന്ന ചില സങ്കല്പങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നു.
ഉം, ഉം.
കടൽ പാലം കടൽ പാലം തകർന്ന് തരിപ്പണമായി പോയി.
അതെ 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 അതെ
ഇതുപോലെ പല പദ്ധതികളും സംസ്ഥാന സർക്കാർ വലിയ വിപ്ലവം എന്ന രീതിയിൽ കൊണ്ടുവന്ന പല പദ്ധതികളും ഇവിടെ തകർന്ന് തരിപ്പണമായി പോവുകയാണ്.
അതിന്റെ ഫ്ലെക്സ് പോകുന്നതിന് മുൻപ് തന്നെ പദ്ധതികൾ തകരുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
അതേസമയം തന്നെ ഈ ഹോം സ്റ്റേകൾ നിർമ്മിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് കേരളത്തിൽ വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു വലിയ പദ്ധതി റെസ്പോൺസിബിൾ ടൂറിസമായിട്ട് ഈ കേന്ദ്ര സർക്കാർ നേരിട്ട് ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ നരേന്ദ്രമോദി ആശയം മുന്നോട്ട് വെക്കുകയും ചെയ്തു.
റെസ്പോൺസിബിൾ ടൂറിസം. അതെ അതെ
തീർച്ചയായും സുരേഷ് ഗോപി ആ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് വരുമ്പോൾ ഇത്തരം പദ്ധതികൾ സ്വയം ഏറ്റെടുത്ത് മുന്നോട്ട് പോയി പോയി എന്ന് വരാം.
അതായിരിക്കും ഏറ്റവും ഇനി തീർച്ചയായും തീർച്ചയായും എനിക്ക് തോന്നുന്നു അതായിരിക്കും ഏറ്റവും നിർണായകമായി സാധാരണക്കാരിലേക്ക് എത്താൻ പോകുന്ന പദ്ധതി അതാണ്. റെസ്പോൺസിബിൾ ടൂറിസം എന്ന് പറയുന്നത് കേരളത്തിന്റെ വലിയ സാധ്യതയാണ്. ആ പ്രധാനമന്ത്രി പോലും അത് സൂചിപ്പിച്ചിരുന്ന ഒരു പക്ഷേ പുതിയ പദ്ധതി വന്നേക്കാം, ഉടൻ തന്നെ വന്നേക്കാം. അതിൻ്റെ ഒരു ഇവരുടെ മാനിഫെസ്റ്റോയിലൊക്കെ, ബി ജെ പിയുടെ മാനിഫെസ്റ്റോയിൽ തന്നെ ഉള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം നടപ്പാക്കാൻ പോകുന്ന ഒരു പക്ഷേ ഇതേപോലെ വീടുകളിൽ സാധാരണ സ്ത്രീകൾക്ക് പോലും നടത്താൻ പറ്റുന്ന റെസ്പോൺസിബിൾ ടൂറിസത്തിന്റെ ചെറിയ ചെറിയ ഹബ്ബുകളായിരിക്കാം അത്. കേരളത്തിന്റെ മുഖച്ഛായ തന്നെ ഇപ്പൊ കുടുംബശ്രീ പദ്ധതികൾ പോലെയൊക്കെ തന്നെ കേരളത്തിന്റെ ഗ്രാമീണ മേഖലയിൽ വേരുകൾ ആഴ്ത്താൻ സാധ്യതയുള്ള, അവർക്ക് വരുമാനം കിട്ടുന്ന, നേരിട്ട് വരുമാനം കിട്ടുന്ന പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സാധ്യത വലുതാണ്. നമുക്ക് പ്രതീക്ഷിക്കാം അങ്ങനെയുള്ള പദ്ധതികൾ ഉണ്ടാകും. അതിൽ സുരേഷ് ഗോപിയുടെ ഗണ്യമായ സ്വാധീനവും സംഭാവനയും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ ഉത്തേജനം നൽകാൻ കഴിവുള്ള ഒരു മേഖലയാണ് ടൂറിസം. ആ മേഖലയിൽ കേരള സർക്കാരിൻ്റെ പദ്ധതികൾ ഒന്നിന് പിന്നാലെ ഒന്നായി പരാജയപ്പെടുമ്പോൾ കേന്ദ്രത്തിൽ മലയാളിയായ ഒരു ടൂറിസം സഹമന്ത്രി എത്തുന്നത് തീർച്ചയായും കേരളീയരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ആ പ്രതീക്ഷയിൽ ആർക്കൊക്കെയാണ് ഭയം എന്നത് മറ്റൊരു കാര്യം. പക്ഷേ കേന്ദ്ര സർക്കാരിന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ലക്ഷ്യമുണ്ട്. കേരളത്തിൽ എന്ത് ചെയ്യണമെന്ന് കേന്ദ്രത്തിന് നന്നായി അറിയാം എന്ന് തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകൾ സൂചിപ്പിക്കുകയാണ്. ഇപ്പോൾ സുരേഷ് ഗോപി കൂടി ആ മന്ത്രാലയത്തേക്ക് വരുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവുമെല്ലാം പകൽ പോലെ വ്യക്തമാവുകയാണ്. നമസ്കാരം.
നമസ്കാരം.